വിഷമിഷയാക്കി സ്തുതിയായിരിക്കട്ടെ ഒന്ന് സാമുവൽ പതിനേഴാം അധ്യായം ദാവീദും ഗോലിയാത്തും ഫിലിസ്തീർ യുദ്ധത്തിൻ്റെ സൈന്യത്തെ ഒരുമിച്ച് കൂട്ടി അവർ യൂതായിയുടെ സൊക്കോയിൽ സമ്മേളിച്ച് സൊക്കോയ്ക്കും അസക്കായ്ക്കും മധ്യേ എഫ് എസ് ദമീമിൽ പാളയം അടിച്ചു സാബുളും ഇസ്രായേലിലും എല്ലാ താഴ്വരയും പാളയം അടിച്ച് അവർക്കെതിരെ അണിനിരുന്നു താഴ്വരയുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മലകളിൽ ഫിലിസ്തീനും ഇസ്രായേലിലും നിലയുർപ്പിച്ചു അപ്പോൾ ഫിലിസ്ത പാളയത്ത് നിന്ന് ഗത്തുകാരനായ ഗോലിയാത്ത് എന്ന മല്ലൻ മുമ്പോട്ട് വന്നു ആറു മുഴുവും ഒരു ചാണും ഉയരമുണ്ടായിരുന്നു അവന് അവൻ്റെ തലയിലൊരു ഉണ്ടായിരുന്നു അയ്യായിരം ഷക്കൽ തൂക്കമുള്ള പിച്ചള കവചമാണ് അവൻ ധരിച്ചിരുന്നത് അവൻ പിച്ചിള കൊണ്ടുള്ള കാൽച്ചട്ട ധരിക്കുകയും പിച്ചള കൊണ്ടുള്ള കുന്തം തോളിൽ തൂക്കിയിടുകയും ചെയ്തിരുന്നു അവൻ്റെ കുന്തത്തിൻ്റെ തണ്ടിന് നെയ്ത്തുകാരൻ്റെ ഉരുളിൻ്റെ ഖനവും അതിൻ്റെ ഇരുമ്പ് മുനയ്ക്ക് അറുന്നൂറ് ഷെക്കൽ ഭാരവും ഉണ്ടായിരുന്നു പരിചയ വഹിക്കുന്നവൻ അവൻ്റെ മുമ്പേ നടന്നിരുന്നു ഗോലിയാത്ത് ഇസ്രായേൽ പടയുടെ നേർക്കട്ടഹസിച്ചു നിങ്ങൾ യുദ്ധത്തിന് വന്നിരിക്കുകയാണോ ഞാനൊരു ഫിലിസ്തീനാണ് നിങ്ങൾ സാബൂളിൻ്റെ സേവകരല്ലേ നിങ്ങൾ ഒരു തന്നെ തിരഞ്ഞെടുക്കുക അവൻ എന്നെ നേരിടട്ടെ അവൻ എന്നോട് പൊരുതി എന്നെ കൊല്ലുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാകാം ഞാൻ അവനെ തോൽപ്പിച്ചു കൊന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് അടിമവേല ചെയ്യണം അവൻ തുടർന്നു ഇസ്രായേൽ നിരകളെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്നോട് യുദ്ധം ചെയ്യാൻ ഒരാളെ വിടുവിൻ അവൻ്റെ വാക്കുകൾ കേട്ട് സാവോളും ഇസ്രായേലിലും ഭയചകിതരായി യുദായിലെ ബത്ലേഖമിൽ നിന്നുള്ള എഫാത്തിനായ ജസ്സയുടെ മകനായിരുന്നു ദാവീദ് ജസയ്ക്ക് എട്ട് മക്കളുണ്ടായിരുന്നു സാവോളിൻ്റെ കാലത്ത് അവൻ വൃദ്ധനായിരുന്നു അവൻ്റെ പുത്രന്മാരിൽ മൂത്ത മൂന്ന് പേർ സാവുളിനോടത്ത് യുദ്ധരംഗത്തുണ്ടായിരുന്നു ആദിജാതനായ ഏലിയാബ് അഭിനാദാബ് ഷമ ദാവീദ് ഏറ്റവും ഇളയവനായിരുന്നു മൂത്ത മൂന്ന് പേർ സാവുളിനോടത്തുണ്ടായിരുന്നു ദാവീദ് പിതാവിൻ്റെ അടു ആടുകളെ മേക്കാൻ സാവുളിൻ്റെ അടുക്കിൽ നിന്ന് ബദലഹേമിൽ പോയി വരിക പതിവായിരുന്നു ഗോലിയാത്ത് നാൽപ്പത് ദിവസം മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും യുദ്ധത്തിന് വെല്ലുവിളിച്ചു ജസ്സെ ദാവീദിനോട് പറഞ്ഞു ഒരു ഏപ്പ മലരും പത്തപ്പവും പാളയത്തിൽ ീൻ്റെ സഹോദരന്മാർക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കുക അവരുടെ സഹസ്രാദ്ധി പിന്നെ പത്ത് പാൽ കൊണ്ടുപോവുക സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിച്ച് അവരിൽ നിന്ന് ഒരടയാളവും വാങ്ങി വരിക സാവൂളും ദാവീദിന്റെ സഹോദരന്മാരും മറ്റ് ഇസ്രായേലിലും ഏലാം താഴ്വരയിൽ ഫിലിസ്തനോട് യുദ്ധം ചെയ്യുകയായിരുന്നു പിതാവ് ആജ്ഞാപിച്ചതനുസരിച്ച് ദാവീദ് അതിരാവിലെ എഴുന്നേറ്റ് ആടുകളെ ഒരു കാവൽക്കാരനെ ഏൽപ്പിച്ചിട്ട് ഭക്ഷണ സാധനങ്ങളുമായി പുറപ്പെട്ടു അവൻ പാളയത്തിലെത്തുമ്പോൾ സൈന്യം പോർ വിളിച്ചുകൊണ്ട് പുറപ്പെടുകയായിരുന്നു ഇസ്രായേലിലും ഫിലിസ്ഥരും യുദ്ധസന്നദ്ധരായി മുഖാഭിമുഖം അണിനിരുന്നു കൊണ്ടുവന്ന പൊതി പടക്കോപ്പ് സൂക്ഷിപ്പുകാരനെ ഏൽപ്പിച്ചിട്ട് ദാവീദ് യുദ്ധരംഗത്തോടി ചെന്ന് തൻ്റെ സഹോദരന്മാരോട് ക്ഷേമാന്വേഷണം നടത്തി അവരോട് സംസാരിച്ചു കൊണ്ടു നിൽക്കവേ ഗത്തിൽ നിന്നുള്ള എന്ന ഫിലിസ്തേ മല്യൻ മുമ്പോട്ട് വന്ന് മുമ്പത്തെ പോലെ വെല്ലുവിളിക്കുന്നത് ദാവീദ് കേട്ടു ഗോലിയാത്തിനെ കണ്ടപ്പോൾ ഇസ്രായേലി ഭയന്നോടി അവർ പറഞ്ഞു ഈ വന്ന് നിൽക്കുന്ന മനുഷ്യനെ കണ്ടോ അവൻ ഇസ്രായേലിനെ നിന്ദിക്കാൻ വന്നിരിക്കുന്നു അവനെ കൊല്ലുന്നവനെ രാജാവും മഹാസമ്പന്നനാക്കും അവൻ്റെ മകളെ അവന് വിവാഹം ചെയ്തു കൊടുക്കുകയും അവൻ്റെ പ്രതിഭാവനത്തിന് ഇസ്രായേലിൻ്റെ കരമൊഴിവ് കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും ദാവീദ് അടുത്ത് നിന്നവരോട് ചോദിച്ചു ഈ ഫിലിസ്തീനെ കൊന്ന് ഇസ്രായേലിന് വന്നിരിക്കുന്ന അപമാനം നീക്കി കളയുന്നവന് എന്ത് കിട്ടും ജീവിക്കുന്ന ദൈവത്തിൻ്റെ സേനകളെ നിന്ദിക്കാൻ ഈ അപരിച്ഛേദിതൻ ആരാണ് അവനെ കൊല്ലുന്നവന് മുൻപ് പറഞ്ഞവയെല്ലാം നൽകുമെന്ന് അവർ പറഞ്ഞു ദാവീദ് അവരോട് സംസാരിക്കുന്നത് മൂത്ത സഹോദരൻ ഏലിയാബ് കേട്ടു അവൻ കുപിതനായി ദാവീദിനോട് ചോദിച്ചു നീ എന്തിനിവിടെ വന്നു കുറെ ആടുകളുള്ളതിനെ മരുഭൂമിയിൽ ആരെ ഏൽപ്പിച്ചിട്ട് പോന്നു നിന്റെ അഹന്തയും ദുഷ്ടതയും എനിക്കറിയാം നീ വന്നത് യുദ്ധം കാണാനല്ലേ ദാവീദ് ചോദിച്ചു ഞാനിപ്പോൾ എന്തു ചെയ്തു ഒരു വാക്ക് പറഞ്ഞതല്ലേയുള്ളൂ അവൻ ജ്യേഷ്ഠൻ്റെ അടുക്കൽ നിന്ന് തിരിഞ്ഞ് വേറൊരുവനോട് മുൻ ചോദ്യം തന്നെ ആവർത്തിച്ചു എല്ലാവരും അതേ ഉത്തരം തന്നെ പറഞ്ഞു ദാവീദിൻ്റെ വാക്ക് കേട്ടവർ സാബൂളിനെ അതറിയിച്ചു രാജാവ് അവനെ വിളിപ്പിച്ചു ദാവീദ് സാബൂളിനോട് പറഞ്ഞു അവനോർത്ത് ആരും അധൈര്യപ്പെടേണ്ട ഈ ഫിലിസ്തീനോട് അങ്ങേടെ ദാസൻ യുദ്ധം ചെയ്യാം സാവുൾ ദാവീദിനോട് പറഞ്ഞു ഈ ഫിലിസ്തീനെ നേരിടാൻ നീ ശക്തനല്ല നീ ചെറുപ്പമല്ലേ അവനാകട്ടെ ചെറുപ്പം മുതൽ യോദ്ധാവാണ് ദാവീദ് വീണ്ടും പറഞ്ഞു പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് അങ്ങേടി ദാസൻ സിംഹമോ കരടിയോ വന്ന് ആട്ടിൻപറ്റത്ത് നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാൻ അതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും അതെന്നെ എതിർത്താൽ ഞാൻ അതിൻ്റെ ജടയ്ക്ക് പിടിച്ച് അടിച്ചു കൊല്ലും അങ്ങേടെ ദാസൻ സിംഹങ്ങളുടെയും കരടി കരടികളെയും കൊന്നിട്ടുണ്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സൈന്യത്തെ അപമാനിക്കുന്ന അപരിചേദിതനായ ഈ ഫിലിസ്തീനിയും ഒന്നിനെ പോലെയാകും സിംഗത്തിൻ്റെ ക സിംഗത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്തീൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും സാവുൾ ദാവീദിനോട് പറഞ്ഞു പോകുക കർത്താവ് നിന്നോട് കൂടി ഉണ്ടായിരിക്കട്ടെ അനന്തരം സാവുൾ തൻ്റെ പോർച്ചട്ട ദാവീദിനെ അണിയിച്ചു ഒരു പിച്ചിളത്തൊപ്പി അവൻ്റെ തലയിൽ വെച്ചു തൻ്റെ കവചവും അവനെ ധരിപ്പിച്ചു പോർച്ചട്ടയും വാളും ധരിച്ച് ദാവീദ് നടക്കാൻ നോക്കി പക്ഷെ സാധിച്ചില്ല അവനത് പരിചയമില്ലായിരുന്നു അതൊന്നും പരിചയം പരിചയിച്ചിട്ടില്ലാത്തതിനാൽ അവധരിച്ച് നടക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അവൻ സാവൂളിനോട് പറഞ്ഞു അവനത് ഊരുവച്ചു പിന്നെ അവൻ തൻ്റെ വടിയെടുത്തു തോട്ടിൽ നിന്ന് മിനുസമുള്ള അഞ്ച് കല്ല് തിരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു അവൻ ഫിലിസ്തീനെ സമീപിച്ചു ഗോലിയാത്ത് ദാവിദിനോടടുത്തു ആയുധവാഹകൻ മുമ്പേ നടന്നു ദാവീദിനെ കണ്ടപ്പോൾ ഫിലിസ്തീനെ പുച്ഛം തോന്നി എന്തെന്നാൽ അവൻ തുടുത്തു കോമളനായ ഒരു കുമാരൻ മാത്രമായിരുന്നു ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചു അവൻ ദാവീദിനോട് പറഞ്ഞു വരൂ ഞാൻ നിന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കും ദാവീദ് പ്രതിഭജിച്ചു വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു ഞാനാകട്ടെ നീ നിന്നിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത് കർത്താവ് നിന്നെ ഇന്ന് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും ഞാൻ നിന്നെ വീഴ്ത്തും നിൻ്റെ തല വെട്ടിയെടുക്കും ഫിലിസ്തീനയുടെ ശവശരീരങ്ങൾ പറവുകൾക്കും കാട്ടുമൃഗങ്ങൾക്കും ഇരയാകും ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്ന് ലോകമെങ്ങോ ലോകമെല്ലാം അറിയും കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ ജനത മനസ്സിലാക്കും ഈ യുദ്ധം കർത്താവിൻ്റേതാണ് അവിടുന്ന് നിങ്ങളെ ഞങ്ങളുടെ കയ്യിലേൽപ്പിക്കും തന്നെ നേരിടാൻ ഫിലിസ്തീൻ അടുക്കുന്നത് കണ്ട് ദാവീദ് അവനോട് എതിർക്കാൻ വേഗത്തിലൂടി മുന്നണിയിലെത്തി ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കവിണിയിൽ വെച്ച് ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് ആഞ്ഞെറിഞ്ഞു കല്ല് നെറ്റിയിൽ തന്നെ തറച്ചു കയറി അവൻ മുഖംകുത്തി നിലം പതിച്ചു അങ്ങനെ ദാവീദ് കല്ലും കവിണയുമായി ഗോലിയാത്തിന് നേരിട്ട് അവനെ എറിഞ്ഞു വീഴ്ത്തി അവൻ്റെ കയ്യിൽ വാളില്ലായിരുന്നു ദാവീതോടി ചെന്ന് ഗോലിയാത്തിൻ്റെ മേൽ കയറി നിന്ന് അവൻ്റെ വാൾ ഉറയിൽ നിന്ന് വലിച്ചൂരി അവനെ കഴുത്ത് വെട്ടി മുറിച്ചു കൊന്നു ഫിലിസ്തീർ തങ്ങളെ മല്ലൻ വധിക്കപ്പെട്ടെന്ന് കണ്ടപ്പോൾ ഓടിക്കളഞ്ഞു ഇസ്രായേലിലെയും യുദായിലെയും ആളുകൾ ആർപ്പ് വിളിച്ചുകൊണ്ട് ഗത്ത്, എക്രോണിൻ്റെ കവാടങ്ങൾ എന്നിവിടം വരെ ഫിലിസ്തീനെ പിന്തുടർന്നു ഷാറായിയും മുതൽ ഗത്തും എക്രോണും വരെയുള്ള വഴികളിൽ ഫിലിസ്തീർ മുറിവേറ്റു വീണു ഫിലിസ്തീനെ അനുധാപനം ചെയ്ത് മടങ്ങി വന്നതിന് ശേഷം ഇസ്രായേലിയർ അവരുടെ പാളയും കൊള്ളയടിച്ചു ദാവീദ് ഗോലിയാത്തിൻ്റെ തല ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു കവചം കൂടാരത്തിൽ സൂക്ഷിച്ചു ദാവീദ് ഗോലിയാത്തിനെ എതിർക്കാൻ പോകുന്നത് കണ്ടപ്പോൾ സാവൂൾ സൈന്യാധിപനായ അബ്നേറിനോട് ചോദിച്ചു അബ്നേർ ആരുടെ മകനാണ് ഈ യുവാവ് തനിക്കറിഞ്ഞുകൂടെന്ന് അവൻ പ്രതിവചിച്ചു ആ യുവാവ് ആരുടെ മകനാണെന്ന് അന്വേഷിക്കാൻ രാജാവ് കൽപ്പിച്ചു ഗോലിയാത്തിനെ വധിച്ചു മടങ്ങി വന്ന ദാവീദിനെ അബ്നേർ സാവൂളിൻ്റെ അടുക്കൽ കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നു പിലിസ്തിൻ്റെ ശിരസ്സും അവന്റെ കയ്യിലുണ്ടായിരുന്നു സാവുൾ അവനോട് ചോദിച്ചു നീ ആരുടെ മകനാണ് അങ്ങയുടെ ദാസനായ ബദലേഖംകാരൻ ജസ്സേയുടെ മകനാണ് ഞാൻ എന്ന് ദാവീദ് പറഞ്ഞു